വേൽമുരുക ഹരോഹര വേലായുധ ഹരോഹര, രണ്ടുപേര് പാട്ട്.
എനിക്ക് പാടാൻ അറിയില്ല, വേണ്ട, പാട്ട് മാത്രം വേണ്ട.
പാട്ട് പാടുന്നത്. നിങ്ങൾ രണ്ടുപേരും നല്ല മൊട്ട വെയിലത്ത് ഇങ്ങനെ നിൽക്കുക, അതെന്താ അതിന്റെ സീക്രട്ട്?
ചേട്ടാ, ഊഞ്ഞാല കണ്ടപ്പം ആടാന്ന് തോന്നി.
ഊഞ്ഞാലിന്റെ പാടം തന്നെ. അപ്പൊ ഈ ചൂട് പവർക്കട്ട് വരാൻ കാരണം ഇവിടുത്തെ രാഷ്ട്രീയത്തിന്റെ ഒരു ഇതാണോ?
അത്രേ ഉള്ളൂ.
രാത്രി എത്ര മണിക്കാ വെടി തുടങ്ങുന്നത്?
നമ്മളൊരു 11 മണിക്ക് തുടങ്ങുന്നു.
രാവിലെ 11 3 മണി വെടിയാണ് ആടിപ്പോളേ.
വെയിലിനെ കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല.
വെയിലങ്ങോട്ട് പേടിക്കാൻ ആവശ്യമില്ല.
ആവശ്യമില്ല, ആവശ്യമില്ല. എന്താ നല്ല രസമില്ലേ?
നല്ല രസമുണ്ട്, കണ്ണു തുറക്കാൻ പറ്റില്ല.
രസമില്ലേ?
ചൂട് സമയത്ത് ചേച്ചി ഇതാ ഓടുന്നു. ചേച്ചി, ഈ ചൂട് സമയത്ത് ചേച്ചി വെള്ളം കുടിച്ച് പോകുന്നത് എങ്ങനെ പ്രതിരോധിക്കുന്നത് ചൂടിനെ?
എങ്ങനെ എൻ്റെ അടുത്ത് എങ്ങനെയൊന്നും ചോദിക്കില്ലേ?
അങ്ങനെയല്ല ചേച്ചി, അങ്ങനെയല്ല. ഇപ്പൊ നമുക്ക് ഇപ്പം ഈ പക്ഷികൾക്കൊക്കെ ആണെങ്കിൽ മൃഗങ്ങൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അവർക്കൊന്നും വെള്ളം കൊടുക്കേണ്ട ഒരു ഇതില്ല. നമ്മളൊക്കെ എങ്കിലും ഒരു ചിരട്ടയിലോ ഒരു മഗ്ഗിലോ കൊടുത്താലേ അതൊക്കെ കുടിക്കും.
നമ്മളെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇപ്പം ഈ പറഞ്ഞ പോലെ ബേർഡ്സിനൊക്കെ വേണ്ടിയിട്ടും വീട്ടിൽ എന്താ ഈ അടുത്ത് ഡോഗ്സും പൂച്ചയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് വെക്കാറുണ്ട്, വെള്ളം സെപ്പറേറ്റ് ആയിട്ട് വെക്കാറുണ്ട്.
വെക്കാറുണ്ട്, സെപ്പറേറ്റ് വെക്കാറുണ്ട്. നല്ല നന്മ മരമാണ്. ഇപ്പൊ ഞാൻ ചോദിക്കണത് ചേച്ചി, അങ്ങനെയല്ല, ഇപ്പൊ ഈ നല്ല ചൂട് സമയത്ത് ഇപ്പൊ പവർ കട്ടെന്നാണ് ഒരുപാട് പേര് പറയുന്നത്, അങ്ങനെയാണ്? I mean കറണ്ടൊക്കെ ഉണ്ടോ?
ആ, കറണ്ട് എൻ്റെ അവിടെ കുഴപ്പമില്ല, ചില സമയത്ത് മാത്രമേ പോകത്തുള്ളൂ, അങ്ങനെ പവർ കട്ടായിട്ടില്ല.
പവർ കട്ടൊന്നുമില്ല, പവർ കട്ടായിട്ടില്ല. അത് ഈ രാഷ്ട്രീയത്തിന്റെ എന്തെങ്കിലും ആണോ അതോ ഭരണത്തിന്റെ ഒരു സംഭവമാണോ?
ഇല്ല, അങ്ങനെ എനിക്ക് അങ്ങനെ പറയാൻ എനിക്കറിയില്ല.
അല്ല, ഈ ചൂട് സമയത്ത് ചേച്ചിക്ക് എന്തെങ്കിലും ഈ മൊരും വെയിലത്ത് ഉച്ചം തല വെയിലത്ത് ചേച്ചിക്ക് എന്തെങ്കിലും പാട്ട് പാടാൻ തോന്നുന്നുണ്ടോ? എന്തെങ്കിലും
ഇല്ല, തോന്നുന്നില്ല.
പാട്ടോ എന്തെങ്കിലും പ്രേക്ഷകർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു രണ്ടു വരി.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പാടാറില്ല.
ചേച്ചിയുടെ കലാപരിപാടി എന്താ?
ഡാൻസ് ചെയ്യും.
ആ, എന്നാ നമുക്ക് രണ്ട് ഡാൻസ്, രണ്ട് ചേച്ചി സിനിമ കാണാറുണ്ടോ?
അതെ. ഇല്ല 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 ഇല്ല, പറ്റില്ല.
സിനിമകൾ ലാസ്റ്റ് കണ്ട സിനിമ ഏതാ?
ആ, ആടുജീവിതം
ആടുജീവിതത്തെ കുറിച്ച് എന്താണ് പറയുക? രണ്ട് വാക്ക്.
അടിപൊളി പടമാണ്.
അടിപൊളി പടമാണ്.
അതെ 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 അതെ. ഈ ചൂടത്ത് സത്യത്തില് നമുക്ക് ഈ ഒരു ചൂട് സഹിക്കാൻ പറ്റത്തില്ല. അപ്പൊ അവിടെ അയാൾ എത്രമാത്രം ചൂട് സഹിച്ചിട്ടുണ്ടാവും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പം
ചിന്തിക്കാൻ വേണ്ടി ഏത് സിനിമയാണ് കാണാതിരിക്കുന്നത്? അടുത്തിനിപ്പോൾ ഞാൻ വരാമെന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് ശേഷം പിന്നെ അതുപോലെ തന്നെ ഉണ്ണിമുകുന്ദൻ ഉണ്ട്. ഉണ്ണിമുകുന്ദൻ്റെ ജയ് ഗണേഷ്, പിന്നെ ആവേശം, ഇത് മൂന്നുമാണ് ഇനി ഇറങ്ങാം.
അതെ അതെ, ജയ ഗണേശുണ്ട്, ആവേശമുണ്ട്, നടികറുണ്ട്, ടൊവിനോട്.
നടികർ. ചേച്ചി ഫുൾ അപ്ഡേറ്റ് സിനിമയെ കുറിച്ച്. ചേച്ചി അടുത്ത ഏത് സിനിമയാണ് കാണാൻ പോകുന്നത്?
ഇനി ഇത് വർഷങ്ങൾക്ക് ശേഷം കാണണം.
വർഷങ്ങൾക്ക് ശേഷം. അതെന്താണ്? വിനീത് ശ്രീനിവാസന് ഇഷ്ടമാണോ?
അതെ അതെ, അതുകൊണ്ടാണ് എല്ലാരും ഒന്നിക്കുന്നുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് ജയലി നിവിൻ പോളിയും അതെ അതെ അവരുടെ പഴയ.
അതുകൊണ്ടാണോ? ഉണ്ണിമുകുന്ദന് അവിടെ ഒരു പഴയ ജേണി, അതുകൊണ്ടാണോ? ആ ചേട്ടൻ കുടയൊക്കെ പിടിച്ചു വരല്ലേ? ഒരുപാട് പേര് കുട ഇല്ലാതെ പോകുന്നുണ്ട്. പക്ഷേ ഈ ചേട്ടൻ കുടയൊക്കെ പിടിച്ച് ചൂടിനെ പ്രതിരോധിച്ച് വരികയാണ്. ചേട്ടാ, ചൂടിനെ കുറിച്ച് എന്താണ് പറയുന്നത്? ഈ ചൂട് അൺഅക്സെപ്റ്റബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ വെള്ളം ഇപ്പം ഇങ്ങനെ കുടിക്കും.
ചൂട് അൺസൈക്കിളാണ് ഇപ്പോഴത്തെ.
ഇപ്പം ചേട്ടൻ്റെ കയ്യിൽ ഒരു കുപ്പി വെള്ളമുണ്ട്. പക്ഷേ ഈ പക്ഷി മൃഗങ്ങളൊക്കെ വെള്ളം കിട്ടാതെ ചാവണം. അപ്പം നമുക്ക് അതിനെങ്ങനെ? ചേട്ടൻ വീട്ടിലൊക്കെ വെള്ളം വെക്കാറുണ്ടോ?
ആ, വീട്ടിൽ ഈ ചട്ടിയൊക്കെ ഇല്ലേ, ചട്ടിക്കകത്ത് വെള്ളം നിറച്ച് വെക്കും. അപ്പം ആ കിളികളൊക്കെ ഒന്ന് കുടിക്കും.
ചട്ടിക്കകത്ത് ഈ രാത്രി സമയമൊക്കെ ഇങ്ങനെ ഉറങ്ങാറൊക്കെ ഉണ്ടോ?
രാത്രി ഉറക്കമാണ് വലിയ ബുദ്ധിമുട്ടാണ്.
പറ്റൂല.
കറണ്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്.
എങ്ങനെ കറണ്ട് പോക്കുണ്ടോ? ഞങ്ങളിപ്പോൾ ഒരുപാട് പേർക്ക് ചോദിച്ചപ്പോൾ അവരെ വീട്ടിലൊന്നും കറണ്ട് ഇല്ല എന്നാണ് പറയുന്നത്.
ചില സമയത്തൊക്കെ കറണ്ട് പോകും. കറണ്ട് പോയാൽ നമ്മൾ ഉണരും എങ്ങനെയാണെങ്കിലും.
ഉണരോ?
പിന്നെ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു കുളിയുണ്ട്, ആ കുളിയിലാണെല്ലാം ഇരിക്കുക.
ഉറങ്ങുന്നതിന് ഒരു ദിവസം ഒരു 3 കുളിയെങ്കിലും വേണമല്ലേ?
അതെ.
അല്ലാതെ ചേട്ടാ സിനിമകൾ കാണാറുണ്ടോ?
ആ, സിനിമകൾ കാണാറുണ്ട്.
ലാസ്റ്റ് ഇനിയിപ്പോൾ ഇറങ്ങാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവേശം, പിന്നെ അതുപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം, പിന്നെ ഉണ്ണി മുകുന്ദന്റെ ജയ് ഗണേഷ്. അപ്പോൾ ഈ മൂന്ന് സിനിമകളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വർഷങ്ങൾക്ക് ശേഷം സിനിമയാണ് കൂടുതൽ കാത്തിരിക്കുന്നത്.
കാത്തിരിക്കുന്നത്.
ഞാൻ ഭയങ്കര വിനീതേട്ടൻ്റെ ഫാനാണ്.
വിനീതേട്ട ഫാനാണ്. അപ്പോൾ ചേട്ടാ ഷാഗന്തി, ഈ ചൂട് വെയിലത്ത് നമ്മൾ ഒരാളെ കണ്ടുമുട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരുടെ പേര് ചോദിക്കും. പേരെന്താ?
സ്നേഹ.
സ്നേഹയാണ്. സ്നേഹ, ഈ ചൂടിനെ എങ്ങനെ തരണം ചെയ്യുന്നു?
വളരെ നന്നായിട്ട് തരണം ചെയ്തു.
കിടക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ല,
കിടക്കാൻ പറ്റില്ല. പവർ കട്ടൊക്കെ ഉണ്ടോ വീട്ടില്?
അങ്ങനെ ഇടയ്ക്കിടയ്ക്കുണ്ട്, എന്നാലും കുഴപ്പമില്ല.
ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നമുക്കാണെങ്കിൽ വെള്ളമൊക്കെ മേടിച്ചിങ്ങനെ കുടിക്കുന്നത് കടയിൽ നിന്നൊക്കെ. അപ്പോൾ ഈ പക്ഷികൾക്കൊന്നും വെള്ളം കുടിക്കാൻ പറ്റാതെ അതൊക്കെ ചത്തുവിടുകയാണ്. വീട്ടിൻ്റെ പുറത്തെന്തെങ്കിലും ഈ ചിരട്ടയിലോ എന്തെങ്കിലും അങ്ങനെ വെള്ളമൊക്കെ വയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഇല്ല, പട്ടിക്കൊക്കെ ഫുഡ് വെച്ച് കൊടുക്കാറുണ്ട്.
പട്ടിക്കല്ലാതെ ഈ പറന്ന് പോണ കിളിക്കൊക്കെ വെള്ളം വെക്കാറുണ്ട്.
അല്ല, പുറത്തുള്ള പട്ടികളുണ്ടല്ലോ, തെരുവ് നായ, അവർക്കൊക്കെ വെള്ളവും ഫുഡൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്.
തെരുവ് ഫുഡൊക്കെ കൊടുക്കാറുണ്ട്. നല്ലൊരു നന്മ മരമാണ് സ്നേഹ കാണിക്കുന്നത്. അല്ല സ്നേഹം എന്തൊക്കെ ചെയ്യാറുണ്ട് ഈ ചൂട് സമയത്ത്? എങ്ങനെ പ്രതിരോധിക്കാൻ പറ്റുന്നു?
വെള്ളം
ഉറങ്ങാൻ പറ്റുന്നുണ്ടോ?
ഞങ്ങളുടെ വീട്ടിൽ AC ഉണ്ട്, അപ്പൊ അതിൽ കിടക്കുന്നു.
ഇവര് നല്ല റിച്ച് ടീമാണ്, AC കൊള്ളുകൊണ്ട് വേറെ കുഴപ്പമില്ലെന്ന്. ഈ പവർ കട്ടൊന്നുമില്ല.
പവർ കട്ടുണ്ട് നമുക്ക്
പവർ കട്ട് ഞങ്ങളിപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, അവരൊക്കെ പറഞ്ഞ പവർ കട്ടിന്റെ കാര്യമാണ്. അപ്പോൾ ഈ പവർ കട്ട് വരാൻ കാരണം ഇവിടുത്തെ രാഷ്ട്രീയത്തിന്റെ ഒരു ഇതാണോ?
അയ്യോ,
ചുമ്മാ ചോദിച്ചതാ.
അല്ലല്ല, എനിക്ക് അങ്ങനെയൊന്നും പറയാറുണ്ട്.
വാടാ വാടാ വാടാ,
യെസ് ചേട്ടാ,
ഇരുന്ന് വരുന്ന മലയാളി തന്നെ.
അത് ശരി.
എടാ എല്ലാവരും ഈ ചൂടത്തെ ഒതുങ്ങി നിൽക്കുക, ഈ വെയിലുകൊണ്ട് നിൽക്കാൻ വയ്യാതെ തല ഇറങ്ങിയൊക്കെ വിടുക. പക്ഷെ നിങ്ങൾ രണ്ടുപേരും നല്ല മൊട്ട വെയിലത്ത് ഇങ്ങനെ നിൽക്കുക. അതെന്താ അതിന്റെ സീക്രട്ട്?
ചേട്ടാ, ഊഞ്ഞാല കണ്ടപ്പം ആടാന്ന് തോന്നി, അത്രേ ഉള്ളൂ.
ചേട്ടാ ഊഞ്ഞാലിന്റെ പാടം തന്നെ. അപ്പൊ ഈ ചൂടത്തെ എങ്ങനെ നിങ്ങൾ പ്രതിരോധിക്കുന്നു?
ഞാൻ കണ്ടില്ല, ഞങ്ങൾ വിയർത്തോണ്ടിരിക്കുകയാണ്.
അതാണ്. അപ്പൊ നമ്മൾ തള്ളത്തുള്ളിരിക്കുകയാണ്. നിങ്ങളെന്ത് വെയിലത്ത് നിന്നാ?
എടാ, അങ്ങനെ ചിന്തിച്ചാ ശരിയാണ്.
വെയിലത്ത് വാടാത്തവരാണല്ലേ നിങ്ങൾ? എങ്ങനെയാണോ?
വെയിലത്ത് വാടാത്തവരൊന്നും അല്ല കേട്ടാ. നമ്മള് വെയിലിനെ കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല.
വെയിലങ്ങോട്ട് പേടിക്കാൻ ആവശ്യമില്ല.
ആവശ്യമില്ല, ആവശ്യമില്ല. എന്താ നല്ല രസമില്ലേ?
നല്ല രസമുണ്ട്, കണ്ണു തുറക്കാൻ പറ്റില്ല.
രസമില്ലേ?
എന്താണ് പറയാനുള്ളത്? പുള്ളിക്കാരൻ കമ്പനി കൊടുക്കാൻ വന്നതാണോ?
ആ, കമ്പനി കൊടുക്കാൻ.
ഈ വെയിലത്തിരിക്കുകയാണ് രണ്ടുപേരും കൂടെ. ചൂടത്ത് വെയിലത്ത് പോഞ്ഞാൽ അതാ ചോദിച്ചാ ആരെങ്കിലും ഇനി ആരെങ്കിലും വരാറുണ്ടോ?
ഇല്ലേട്ടാ, ഫ്രണ്ട്സ് ഉണ്ട്, ദാണ്ട് എത്തി. അല്ല, നമ്മളെ ഫ്രണ്ട്സാ.
ആ ഹാ ഹാ ഇവരെ ടീമിൽ തന്നെ കുറെ പേര് വരുന്നുണ്ട് കേട്ടോ.
ആ,
അപ്പൊ അവരെ കാത്തിരിക്കണല്ലേ.
നമ്മളെ കാത്തിരിക്കുന്നു.
എന്നാൽ ഇവർക്ക് സത്യം പ്രത്യേക ഒരു അവാർഡ് കൊടുക്കണോടാ. ഈ ചൂടത്ത് ഞാൻ നോക്കിയപ്പോ എല്ലാവരും തണല് നോക്കി ഓടുന്ന സമയത്ത് ഇവര് വെയിലത്ത് വന്നിരിക്കുക. പേര് ഈ വെയിലത്ത് എന്തെങ്കിലും പാട്ട് പാടാൻ തോന്നുന്നുണ്ടോ?
അത് പാട്ടായിട്ട് പാടും, പക്ഷേ ക്യാമറയുടെ ഫ്രണ്ടിൽ പാടൂല.
ക്യാമറ ഓഫ് ആകണമെന്ന് വിചാരിച്ച് പാടിയത്
ഇല്ല, ഒരിക്കലും പറ്റൂല, എന്നെ കൊണ്ട് സാധിക്കൂല. നിങ്ങൾ എന്നെ, എനിക്ക് ഭയങ്കര സഭാകമ്പമുള്ള ചെറുക്കനാണ്.
എന്ത് പറ്റി? സഭ കമ്പോ എന്ന് വെച്ചാ ഇൻട്രോ ഇട്ടടാ.
ആ, സ്റ്റേജ് ഫിയർ, സ്റ്റേജ് ഫിയർ.
സ്റ്റേജിൽ ഇത് സ്റ്റേജ് അല്ല,
എനിക്ക് ഈ ക്യാമറ മൈക്ക് കാണുമ്പോ ഉണ്ടല്ലോ, എനിക്ക് പണ്ടേ എനിക്ക് തലകറങ്ങില്ല, ഈ വിയർക്കും, ഈ വെയിലത്തോലും ഇങ്ങനെ വിയർക്കൂല സത്യം.
തലയിറങ്ങി വീഴുവോ നിനക്ക്? ശരിയാ പോലെ എനിക്ക് നിൽക്കാൻ പറ്റില്ല വെയില്. ഇവന്മാർക്ക് ഭയങ്കര, ഇവന്മാരെ സമ്മതിക്കണം, പ്രത്യേക അവാർഡ് കൊടുക്കണം. കാരണം ഒന്ന് നിന്നപ്പോ അത് ഒരു വെയിലത്ത് നിൽക്കണം അവന്മാര്. ശരി, ഞാൻ വെയിൽ പേരെന്താണ് മാത്രം ചോദിക്കും. എന്താ പേര്?
ആദർശ്.
ആദർശ്.
രാകേഷ്.
രാകേഷ്. ഇപ്പൊ ഞാൻ ചോദിക്കണമെന്ന് വെച്ചാൽ നമുക്കിപ്പോ സഹിക്കാൻ പറ്റാത്ത ഒന്നേ ഉള്ളൂ, ചൂടാണ്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വളരെ ശരിയാണ്, ഭയങ്കര പാടാണ് ഇപ്പോൾ കുറച്ച്.
കുറച്ച് പാടാണ്.
ചൂടായോണ്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നിട്ട് ഇവിടെയും ചൂടാണ്.
ഒറ്റയ്ക്ക് രണ്ടുപേരും ഒറ്റയ്ക്കാണോ അതോ പ്രണയിനിയോ കാമുകിയോ അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
അങ്ങനെ ഒന്നുമില്ല, നമ്മൾ ഒറ്റയ്ക്ക് വന്ന്.
സിംഗിൾ ആണ് നിങ്ങൾ, പ്രണയിക്കുന്നില്ല ആരും?
ആ, സിംഗിളാ. ഇല്ല ഇല്ല,
അപ്പൊ നമുക്ക് പ്രണയം ഉണ്ടായി രാത്രി ആരെങ്കിലും വിളിച്ച് കുറച്ച് സമയമൊക്കെ പോയേനെ. അങ്ങനെ അതുമില്ല.
ഇല്ല ഇല്ല, രാത്രി PUBG കളിക്കണം.
രാത്രി നമ്മൾ വെടിവെപ്പിന്റെ ആൾക്കാരാണ്.
വെടിവെപ്പിന്റെ ആൾക്കാരാണ്.
രാത്രി എത്ര മണിക്കാണ് വെടി തുടങ്ങണേ?
നമ്മളൊരു 11 മണിക്ക്
രാവിലെ 11 3 മണി വെടിയാണ് ആടിപ്പോളേ. അല്ല, എന്താണ് നിങ്ങൾ ഈ ചൂട് സമയത്ത് കറണ്ടൊക്കെ പോകുന്നത് കേട്ടാ, ശരിയാണോ?
ആ ശരിയാ, രാത്രി ഇടയ്ക്കിടയ്ക്ക് പാടാണ്.
ഇടയ്ക്കിടയ്ക്ക് അത് ഈ രാഷ്ട്രീയക്കാരന്മാരുടെ ഇടപെടലാണ്.
തീർച്ചയായും തോന്നലുണ്ട് അങ്ങനത്തെ.
തോന്നലുണ്ട്. നമുക്ക് രാഷ്ട്രീയപരമായി ഒരുപാട് ചർച്ച ചെയ്യണ്ട, ഞാനും ചെയ്യുന്നില്ല, എനിക്ക് വയ്യ.
അടിയിട്ടു.
അടി കിട്ടുന്ന നിന്ന് വാങ്ങേണ്ടി വരും. അല്ല, നിങ്ങൾ കലാപരമായി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ആ കലാപരം സ്പോർട്സ്
ഞാൻ ഇപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് അമൽജിത്ത് ജിക്കു. അവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടണത്തിലെ മാലയൊക്കെ പുള്ളിക്കാരൻ ഫുൾ പാട്ടൊക്കെ അങ്ങനത്തെ നിങ്ങൾ റീലൊക്കെ ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല,
റീലില്ല. ആ റീലില്ല, വണ്ടിയുടെ ആളാണ്. ഡ്യൂക്കൊക്കെ ഉണ്ട് ചെറുക്കൻ.
അവന്റെ
വണ്ടിയുടെ ആളാണ്
ആ വണ്ടിയുടെ റീലൊക്കെ
വണ്ടി റീൽസ് ചെയ്യും.
പുള്ളിക്കാരൻ, വണ്ടിയിലാണ്. ഒരു ബൈക്കോ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഫ്രണ്ടും ബാക്കൊക്കെ പൊക്കും.
അതൊക്കെ എല്ലാം വെക്കും.
അപ്പൊ എല്ലാം പൊക്കും എന്നാണ് പറയുന്നത്. പ്രണയനില്ല, കാര്യം ബൈക്കിനെ പ്രണയിച്ചാണ് അല്ലേ? അല്ലേ?
ഇവനും
അതെ അതെ.
ഇത് പക്ഷികൾക്കോ മൃഗങ്ങൾക്കോ അങ്ങനെ പറ്റില്ല. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും പുറത്ത് ചട്ടിയോ കലങ്ങളോ അങ്ങനെ എന്തെങ്കിലും വെക്കും?
വെക്കും വെക്കും.
വെറും കലം വെച്ച പോലെ വെള്ളം വെക്കും, വെള്ളം നിറച്ച് വെക്കും.
വെള്ളം വെള്ളം നിറച്ച് വെച്ചിരിക്കും.
ഒരു നന്മ മരമാണ്.
ആ എൻ്റെ വീട്ടിൽ മറ്റേ ഇതുണ്ട്, പുറത്ത് ഫിഷ് ടാങ്ക് പോലെ ഗപ്പി വളർത്തണം.
വെക്കാറില്ല.
അപ്പൊ അതിൽ നിന്ന് വന്ന് കാക്കയൊക്കെ കുടിക്കാറുണ്ട്.
കാക്ക കുടിക്കും.
ആ അതാണ്.
കുളിക്കാൻ വരെ വെള്ളം വെച്ച് കൊടുക്കും.
കാക്കയ്ക്ക് കുളിക്കാൻ വരെ വെള്ളം വെച്ച് കൊടുക്കണം.
അത് തന്നെ, അതാണ്, അത് തന്നെ.
നാം കുളിച്ചില്ലേ പോലും കാക്ക കുളിക്കുന്നു.
ഇവൻ വെള്ളം ലാഭിക്കാൻ കുളിക്കാറില്ല, അതിൽ നിന്ന് കുറച്ചെടുത്ത് കാക്കയ്ക്ക് കൊടുക്കും.
പക്ഷെ ലാസ്റ്റ് ചോദ്യമാണ്, ഇനി വേറെ ഒന്നുമില്ല. ഇനിയിപ്പോ ഇറങ്ങാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരവല്ലേ, സോറി, ആവേശത്തോടെ വർഷങ്ങൾക്ക് ശേഷം ജയ് ഗണേഷ് കാണാൻ പോവുകയാണ്. ഏതൊക്കെ മനസ്സിലായ? 3 സിനിമയാണ്.
ആവേശം മനസ്സിലായി. ജയ് ഗണേശ് ഉണ്ണി മുകുന്ദനെ മനസ്സിലായി.
ജയ് ഗണേഷ് ആരെന്നറിയാമോ? ഉണ്ണി മൂന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം പ്രണമോല വിനീത് ശ്രീനിവാസൻ.
മറ്റേ പ്രണവ് മോഹൻലാൽ. ആ എനിക്ക് ആവേശം കാണണമെന്ന് കുറച്ചൊരു ഷമ്മി.
ഇത് ഏത് സിനിമയാണ് നിങ്ങൾ കാണാൻ കാത്തിരിക്കുന്നത്? എടാ മോനെ, ഷമ്മിയാണ്
ആ അല്ല അല്ല, ആ ട്രെയിലറൊക്കെ കണ്ടിട്ട് കുറച്ചൊരു വെറൈറ്റി പോലെ തോന്നി, കണ്ടാൽ കൊള്ളായിരിക്കും.
വെറൈറ്റി. നിനക്കെന്താണ് തോന്നുന്നത്?
ഞാൻ കണ്ടില്ല, ട്രെയിലർ
ഇവൻ സിനിമ
ഒന്നും
കണ്ടില്ല.
കാണാറില്ല.
ഇവ സിനിമ കാണാറോ, ബൈക്കിനെ പ്രണയിച്ചാണ്.
ഇവൻ വെടിയും ബൈക്കും.
ഇപ്പൊ നമ്മളെ പോലുള്ള രണ്ട് സുന്ദരി കുട്ടികളാണ്. ഈ ചൂട് വെയിലത്ത് എന്താ വന്ന് നിൽക്കുന്നത്? വെറുതെ വന്നാണ് രണ്ടുപേരും, ചുമ്മാ വന്നാണ്. നമ്മളൊരു സിനിമ റിലേറ്റീവ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ലാസ്റ്റ് ഉള്ള സിനിമ ഏതാ?
പ്രേമലു.
പ്രേമലു. പ്രേമലെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? പ്രേമലു കാണുമ്പോൾ നമുക്ക് പ്രണയിക്കാത്തവർക്ക് പ്രണയിക്കാൻ തോന്നുന്നു പറയും, അങ്ങനെയാണോ?
കൊള്ളാം.
പ്രണയിക്കാൻ തോന്നിയോ?
എനിക്ക് തോന്നിയില്ല.
തോന്നിയതേ ഇല്ല. Very good. Last ഉള്ള സിനിമ ആടുജീവിതത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആടുജീവിതം.
അതല്ല, സിനിമ എങ്ങനെ കണക്ട് ആയോ? നമ്മൾ സാധാരണ ബുക്കിലൊക്കെ അല്ലേ വായിക്കുന്നത്.
ഞാൻ ബുക്ക് വായിച്ചിട്ടില്ല.
വെരി ഗുഡ്, ഞാനും വായിക്കാറില്ല. കണക്ട് ആയോ സിനിമ ലാസ്റ്റ്? അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി കിടന്ന് അലയുന്നതാണ്. ഇപ്പൊ നമ്മുടെ കേരളത്തിലും അങ്ങനെയാണ്, ആർക്കും വെള്ളം കിട്ടുന്നില്ല, ചൂട് സമയം സഹിക്കാൻ പറ്റുന്നില്ല. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അപ്പൊ ഈ ആടുജീവിതവും ഈ നമ്മുടെ ലൈഫും ഒരേപോലെ പോയല്ലേ?
എനിക്കൊരു അവാർഡ് പടമായിട്ടാണ് തോന്നിയത്. ഉം.
അതിനെക്കുറിച്ച് പറയും.
എനിക്കൊരു അവാർഡ് പടമായിട്ടാണ് തോന്നിയത്.
അവാർഡ് പടം ഒരു ഓസ്കാർ അവാർഡ് വരെ പോയില്ലേ?
ആ.